Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആയില്യംകാവ് എന്ന കഥയുടെ ഇരുപത്തിയാറാം ഭാഗമാണ്. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഭാഗത്തിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം ഇരുപത്തിയാറ്. ആഹ് അമ്മേ! നെഞ്ചിൽ കൈയമർത്തിക്കൊണ്ട് ഗിരിജ ചുമരിലേക്ക് ചാരി നിന്നു. ആ നിമിഷം അവരുടെ കയ്യിലുണ്ടായിരുന്ന പാത്രം താഴെ വീണു. ശബ്ദം കേട്ട് അങ്ങോട്ടെത്തിയ ഗോവിന്ദന്റെ ഭാര്യ ജനനി കാണുന്നത് വിയർത്തൊഴുകി ബോധം മറഞ്ഞു തുടങ്ങുന്ന ഗിരിജയെ ആയിരുന്നു. അയ്യോ എടത്തി, എന്താ പറ്റിയേ? വേവലാതിയോടെ ജനനി ഓടിയെത്തി അവരെ താങ്ങിപ്പിടിച്ചു. ആ അറിയില്ല ജനനി, എനി എനിക്കെന്തോ തീരെ വയ്യ, നെഞ്ചിനൊക്കെ വല്ലാത്തൊരു വേദന. അതീവ വേദനയിൽ വാക്കുകൾ പോലും പുറത്തു വരുന്നില്ലായിരുന്നു അവർക്കപ്പോൾ. പേടിക്കല്ലേ ഏടത്തി, ഒന്നുമില്ല, വരൂ നമുക്ക് അങ്ങോട്ടിരിക്കാം. അവരെ ചേർത്തു പിടിച്ചുകൊണ്ട് ജനനി അടുത്തുണ്ടായിരുന്നൊരു ചാരുബെഞ്ചിലേക്ക് കൊണ്ടിരുത്തി. അപ്പോഴേക്കും ഗിരിജ അബോധാവസ്ഥയിൽ ആയിരുന്നു. അത് കണ്ടതും ജനനിയാകെ പേടിച്ചുപോയി. അവർ അവിടെ ഇരുന്ന് ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. അതുകേട്ട് അങ്ങോട്ടേക്ക് രവിയുടെ ഭാര്യയായ ശാരിയും ജിതിന്റെ ഭാര്യയായ ദേവിയും ഓടിയെത്തി. അയ്യോ ഗിരിജേടത്തിക്ക് എന്താ പറ്റിയേ? അവിടുത്തെ കാഴ്ച കണ്ട് രണ്ടുപേരും ഒരുമിച്ച് ചോദിച്ചു. എനിക്ക് എനിക്കറിയില്ല, ഞാൻ കാണുമ്പോൾ ഏടത്തി നെഞ്ച് പൊത്തിപ്പിടിച്ച് നിൽക്കുന്നതാണ് കണ്ടത്. ഞാൻ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കിടത്തുമ്പോഴേക്കും. എന്തു പറയണമെന്ന് ജനനിക്ക് അറിയുന്നില്ലായിരുന്നു. ഏടത്തി പേടിക്കാതിരിക്കൂ, ഒന്നും ഉണ്ടാകില്ല, ഞാൻ എന്തായാലും രാമേട്ടനെ വിളിച്ചു കൊണ്ടുവരാം പറഞ്ഞുകൊണ്ട് ദേവി തിരിഞ്ഞു നടന്നു. ഞാൻ ഞാൻ ചെന്ന് കുറച്ച് വെള്ളമെടുത്തിട്ട് വരാം. ശാരി അടുക്കളയിലേക്കും നടന്നു. നിമിഷങ്ങൾക്കകം തന്നെ ശാരിയൊരു മൊന്തയിൽ വെള്ളവുമായി അങ്ങോട്ട് ഓടിയെത്തി ഗിരിജയുടെ മുഖത്ത് തളിച്ചു. പതിയെ നേരിയൊരു ഞരക്കത്തോടെ ഗിരിജ കണ്ണു തുറന്ന് ചുറ്റുപാടും നോക്കി. എവിടെ എവിടെ എൻ്റെ മോൻ ആകാശ്? തീർത്തും അപരിചിതമായൊരു ഭാവത്തിൽ കടുത്ത മുഖത്തോടെ ഗിരിജ അവരോടായി ചോദിച്ചു. മോൻ മോൻ ഇനിയും തിരിച്ചെത്തിയില്ലല്ലോ ഏടത്തി, പെട്ടെന്നെന്താ അവനെ ചോദിക്കുന്നത്? ഏടത്തിക്ക് അറിയില്ലേ അവനെത്താൻ രാത്രിയേറെ വൈകുമെന്ന്? സംശയത്തോടെ അവരെ നോക്കിക്കൊണ്ട് അത് പറഞ്ഞത് ശാരിയായിരുന്നു.
അതൊന്നും എനിക്കറിയണ്ട, അവനെ വിളിക്ക്, എനിക്കിപ്പോ തന്നെ അവനെ കാണണം, കണ്ടേ മതിയാകൂ. സമനില തെറ്റിയതുപോലെ അവർ ഉറക്കെ അലറി. ഏടത്തി, ഏടത്തി ഒന്ന് ശാന്തമാകൂ, ആകാശ് ഇങ്ങ് എത്തിക്കോളും, സമയമാകുന്നതല്ലേയുള്ളൂ, ഞങ്ങൾ പറയുന്നതൊന്ന് കേൾക്ക്. ജനനിയും അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്ത്? ഞാൻ ഞാൻ ശാന്തമാകണമെന്നോ? ഇല്ല, എൻ്റെ കുട്ടിയെ കാണാതെ ഞാൻ ശാന്തമാകില്ല. പോ, പോയി വിളിച്ചുകൊണ്ടുവാ. അവൻ എവിടെയാണെങ്കിലും ഇപ്പോൾ തന്നെ അവൻ ഇവിടെ എത്തിയിരിക്കണം. എനിക്കവനെ കാണണം. ജനനിയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ഗിരിജ ചീറി. ഒരു നിമിഷം അവരുടെ പെരുമാറ്റത്തിൽ ശാരിയും ജനനിയും ഒരുപോലെ ഭയന്നുപോയി. തീർത്തുമൊരു ഭ്രാന്തിയുടെ ചേഷ്ടകളായിരുന്നു ഗിരിജയിലപ്പോൾ ഉണ്ടായിരുന്നത്. എന്താ ഇവിടെ എന്താ പ്രശ്നം? ഇവളെന്തിനാ ഇത്രയും ഒച്ച വയ്ക്കുന്നത്? അപ്പോഴാണ് അങ്ങോട്ടേക്ക് രാമൻ എത്തിയത്. അയാൾക്കൊപ്പം ദേവിയും ഉണ്ടായിരുന്നു. ഇവിടെ പ്രശ്നമൊന്നുമില്ല, എനിക്കെൻ്റെ മകനെ കാണണമെന്ന് പറഞ്ഞതേയുള്ളൂ, ഗിരിജ രാമന്റെ മുഖത്ത് നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. മകനെ കാണണമെന്നോ? അവൻ ജോലി കഴിഞ്ഞിങ്ങെത്താൻ വൈകുമെന്നറിയില്ലേ നിനക്ക്? അവിടെ സംഭവിക്കുന്നത് എന്തെന്ന് മനസ്സിലാകാതെ ക്രോധത്തോടെ രാമൻ ചോദിച്ചു. അതൊന്നും എനിക്കറിയണ്ട, എനിക്കിപ്പോ എൻ്റെ മകനെ കാണണമെന്ന് പറഞ്ഞാൽ കാണണം, കണ്ടേ പറ്റൂ. ഇന്നുവരെ അയാളൊന്ന് ശബ്ദമുയർത്തിയാൽ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടാൽ ഭയന്നു വിറച്ചു നിൽക്കുമായിരുന്ന ഗിരിജയ്ക്ക് ഇന്ന് യാതൊരു ഭാവമാറ്റവും ഇല്ലായിരുന്നു. എന്താ ഇത്? ഇവൾക്കെന്തോ വയ്യെന്ന് പറഞ്ഞല്ലേ എന്നെ ഇങ്ങോട്ട് നീ വിളിച്ചു കൊണ്ടുവന്നത്? എന്നിട്ടിപ്പോൾ ഇവളിത് എന്തൊക്കെയാണ് പുലമ്പുന്നത്? അതു കണ്ടതും അരിശത്തോടെ രാമൻ ദേവിയോടായി ചോദിച്ചു. എനിക്ക് എനിക്കറിയില്ല ഏട്ടാ, ഞാൻ അങ്ങോട്ട് വരുമ്പോൾ ഏടത്തി ഇവിടെ അബോധാവസ്ഥയിൽ കിടക്കുകയായിരുന്നു. അവിടെ സംഭവിച്ചതൊന്നും മനസ്സിലാകാതെയാണ് ദേവി അത് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയ്, ഇവൾക്കെന്താ പറ്റിയതെന്ന്? അതോടെ രാമൻ ശാരിയെയും ജനനിയെയും നോക്കി ചോദിച്ചു. ഞങ്ങൾക്കും അറിയില്ല ഏട്ടാ, ബോധം തെളിഞ്ഞപ്പോൾ മുതൽ ഏടത്തി ഇതുതന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദയനീയമായി രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞത് കേട്ടില്ലെന്നുണ്ടോ? നീ പോ, വേഗം പോയി എന്റെ മോനെ കൂട്ടിക്കൊണ്ടുവാ. രാമനെ നോക്കി ഗിരിജ അത് പറഞ്ഞതും അവരെല്ലാം ഒരുപോലെ ഞെട്ടിപ്പോയി. ഏടത്തി എന്തൊക്കെയാ പറയുന്നേ? രാമേട്ടനെ നീ എന്നാണോ അഭിസംബോധന ചെയ്യുക? അദ്ദേഹം ഏടത്തിയുടെ ഭർത്താവല്ലേ? ജനനി പതിഞ്ഞ ശബ്ദത്തിൽ അവരോട് ചോദിച്ചു.
എന്നോടിത് ചോദിക്കാൻ നീ ആരടി? നിന്നോടൊക്കെ ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ മകനെ വിളിച്ചു കൊണ്ടുവരാൻ? എന്നിട്ട് നീയൊക്കെ എന്തിനാണടി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? അതോടെ ഗിരിജ അവർക്കു നേരെ തിരിഞ്ഞു. ഗിരിജേ, നിർത്തിക്കോ, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? രാമൻ അവരെ നോക്കി ആക്രോശിച്ചു. ഭ്രാന്തോ? എനിക്കോ? അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ അടിച്ച് നിന്റെ കരണം പുകയ്ക്കും ഞാൻ. എനിക്കല്ല, തനിക്കാണ് ഭ്രാന്ത്. തനിക്ക് മാത്രമല്ല, തന്റെ കൂടെയുള്ളവർക്കും. അതും വെറും ഭ്രാന്തൊന്നുമല്ല, അഹങ്കാരവും അത്യാർത്തിയും കൊണ്ടുള്ള നല്ല മുഴുത്ത ഭ്രാന്ത്. ഗിരിജ അയാൾക്ക് മുന്നിൽ ഉറഞ്ഞു തുള്ളുകയായിരുന്നു. ഛീ, ധിക്കാരം പറയുന്നോ നായേ, അതും നിന്റെ ഭർത്താവായ എന്റെ മുഖത്ത് നോക്കി. നിന്നെ ഞാനിന്ന് കൊല്ലുമെടി. ആക്രോശത്തോടെ രാമൻ ഗിരിജയുടെ നേർക്ക് കുതിച്ചെങ്കിലും ശാരി പെട്ടെന്ന് അവർക്ക് മുന്നിലേക്ക് കയറി നിന്നു. തടസ്സം നിൽക്കാതെ മാറി നിൽക്ക് ശാരി, ഇവളുടെ ഭ്രാന്ത് ഞാൻ ഇന്ന് തീർത്തു കൊടുക്കുന്നുണ്ട്. ആരോടെന്ത് പറയണമെന്ന് വകതിരിവില്ലാതായോ ഇവൾക്ക്? എന്റെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ പറയാൻ എവിടുന്നാണ് ഇവൾക്ക് ഇത്രയും ധൈര്യം കിട്ടിയത്? ശരിയാക്കും ഞാൻ ഇന്ന്. അയാൾ ശാരിയെ നോക്കി അലറി. ഏട്ടനൊന്ന് ശാന്തനാകൂ, ഏടത്തിയുടെ സ്വഭാവം ഏട്ടന് നന്നായിട്ട് അറിയുന്നതല്ലേ? ഇന്നുവരെ ഏടത്തി ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. പെട്ടെന്നിതിപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നില്ല. അതുകൊണ്ട് കുറച്ചൊന്ന് ക്ഷമിക്കുക ഏട്ടാ, നമുക്കെല്ലാം ശരിയാക്കാം. ശാരി അയാളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. ക്ഷമിക്കാനോ? ഇവളോടോ? ഇല്ല, ഒരിക്കലുമില്ല. വെറുതെ ഇരുന്ന് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയതിൻ്റെ കുത്തലാണ് ഇവൾക്ക്, അല്ലാതെ ഒന്നുമില്ല. മുഖമടച്ച് രണ്ടെണ്ണം കിട്ടുമ്പോൾ എല്ലാം ശരിയായിക്കോളും. അത് പറയവേ അയാൾ നിന്ന് വിറയ്ക്കുകയായിരുന്നു. എന്ത്, നീ എന്നെ അടിക്കുമെന്നോ? അത്രയൊക്കെ ധൈര്യമുണ്ടോടാ നിനക്ക്? മര്യാദയ്ക്ക് എൻ്റെ മോനെ പോയി വിളിച്ചിട്ട് വാടോ. അല്ലെങ്കിലുണ്ടല്ലോ ഈ ഗിരിജ ആരാണെന്ന് നീ അറിയും. അതുകൊണ്ട് എന്നെ അനുസരിക്കുന്നതാണ് നിനക്ക് നല്ലത്. ശാരിയെ തനിക്ക് മുന്നിൽ നിന്ന് തള്ളി മാറ്റിക്കൊണ്ട് ഗിരിജ അയാളെ നോക്കി ഗർജിച്ചു. എന്തു പറഞ്ഞടി ഒരുമ്പെട്ടവളെ, നീ ആരോടാണടി ആജ്ഞാപിക്കുന്നത്? ഒരു നിമിഷം അയാളൊന്ന് പതറിയെങ്കിലും വേഗം തന്നെ ആത്മസംയമനം വീണ്ടെടുത്ത് കലിയോടെ അവരെ അടിക്കാനായി അയാൾ കൈയുയർത്തി. ഒട്ടും വൈകിയില്ല, ആ നിമിഷം തന്നെ അവരാ കയ്യിൽ പിടിച്ചു.
ഏടത്തി, എന്തൊക്കെയായി ചെയ്യുന്നേ? രാമേട്ടൻ എന്തൊക്കെയാ പറയുന്നതും പ്രവർത്തിക്കുന്നതും? പേടിയോടെ പറഞ്ഞുകൊണ്ട് ശാരിയും ജനനിയും ദേവിയും അവരെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. വിട്, എന്നെ വിട്! എന്തിനാ നിങ്ങളൊക്കെ എന്നെ തടയുന്നത്? നിങ്ങൾക്കൊന്നും അറിയില്ല ഈ ദുഷ്ടനെ. എന്റെ മോനെ ഇവൻ കൊല്ലും. അത്രയും ദുഷ്ടനാണിവൻ, നീചൻ. ഗിരിജ അവരിൽ നിന്നും പിടിമാറ്റാൻ ശ്രമിച്ചുകൊണ്ട് ഉറക്കെ അലറി. അതുകൂടി ആയതോടെ രാമന്റെ വീര്യമെല്ലാം ചോർന്നുപോയി. തളർച്ചയോടെ ഭാര്യയെ നോക്കിക്കൊണ്ട് അയാൾ അങ്ങനെ മരവിച്ചു നിന്നു. എന്താ ഏട്ടാ, ഇവിടെ എന്താ ബഹളം? ഏടത്തി എന്തിനാ ഇങ്ങനെ ഒച്ച വയ്ക്കുന്നേ? ചോദിച്ചുകൊണ്ട് അനിയന്മാർ മൂന്നു പേരും അങ്ങോട്ട് ഓടിയെത്തി. എനിക്കറിയില്ല, അവളെന്തോ സ്വബോധം നഷ്ടപ്പെട്ടതുപോലെയാണ് ഓരോന്നൊക്കെ പറയുന്നത്. ഇടറുന്ന വാക്കുകളോടെ അത് പറയവേ രാമന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ആർക്കാടാ ഇവിടെ സ്വബോധം നഷ്ടമായത്? നിനക്കും ഇവന്മാർക്കുമൊക്കെയല്ലേ? അയാളെ പുച്ഛത്തോടെ നോക്കി അവരുടെയെല്ലാം നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഗിരിജ അലറി. ഏടത്തി, ദയവു ചെയ്ത് ഇങ്ങനെ ഒച്ച വെക്കല്ലേ, സമയം രാത്രിയല്ലേ. ഞങ്ങൾ പറയുന്നതൊന്ന് കേൾക്ക്, എന്താണെങ്കിലും നമുക്ക് സംസാരിക്കാം. പിന്നെയും ജനനിയൊക്കെ അവരെ ശാന്തയാക്കാൻ ശ്രമിച്ചു കൊണ്ടിരുന്നു. സംസാരിക്കാനോ? എനിക്കിനി ആരോടും ഒന്നും തന്നെ സംസാരിക്കാനില്ല. എനിക്കെന്റെ മകനെ കാണണം, അതും എത്രയും വേഗം. നിങ്ങൾ ആ ദുഷ്ടനോട് പറയ് എൻ്റെ മകനെ എനിക്ക് മുൻപിൽ എത്തിക്കാൻ. എത്രയൊക്കെ അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും കാര്യമുണ്ടായില്ല. അവരെല്ലാം മറന്നുപോയതുപോലെയായിരുന്നു. ആകെ ഇപ്പോൾ ഓർമ്മയിലുള്ളത് ആകാശ് എന്ന തൻ്റെ മകൻ മാത്രമായിരുന്നു. അവനെ തൻ്റെ മുൻപിൽ എത്തിക്കണമെന്ന് അവർ എല്ലാവരോടും ആജ്ഞാപിക്കുകയും അതിനൊപ്പം ഭർത്താവിനെയും അനിയന്മാരെയും അധിക്ഷേപിച്ചു കൊണ്ടുമിരുന്നു. ഇവർക്ക് ഭ്രാന്തായെന്ന് തോന്നുന്നു. വായിൽ തുണിയെന്തെങ്കിലും കുത്തിത്തുരുകി വെച്ച് കൊണ്ടുപോയി ഏതെങ്കിലും മുറിയിൽ പൂട്ടിയിട്. അല്ലെങ്കിൽ ഈ ബഹളമൊക്കെ നാട്ടുകാർ കേൾക്കും. നമുക്ക് തന്നെയാണ് അതിൻ്റെ നാണക്കേട്. ജിതിൻ രോഷത്താൽ എല്ലാവരോടുമായി പറഞ്ഞു. എനിക്ക് ഭ്രാന്താണെന്നോ? അതു പറയാൻ നീ ആരാണടാ? കത്തുന്ന കണ്ണുകളോടെ ഗിരിജ ജിതിനെ നോക്കി ചോദിച്ചു. തന്റെ ഭാര്യയ്ക്കും മറ്റുള്ളവർക്കും മുന്നിൽ തന്നെ അങ്ങനെ അധിക്ഷേപിച്ചത് അവനത്ര രസിച്ചില്ല. വല്ലാത്തൊരു പകയോടെ അവൻ അവരെ തുറിച്ചു നോക്കി. തുടരും.
ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. എന്തായിരിക്കും ഗിരിജയ്ക്ക് പെട്ടെന്ന് സംഭവിച്ചത്? ഇനി എന്തായിരിക്കും ജിതിന്റെ പ്രതികരണം? അറിയാനായി കാത്തിരിക്കില്ലേ? അടുത്ത ഭാഗവുമായി നാളെ വരാമേ. എന്നും പറയുന്നത് പോലെ ഓരോ ഭാഗത്തിന്റെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കഴിഞ്ഞ ഭാഗത്തിന്റെ ലിങ്കുണ്ട് കേട്ടോ. കാണാത്തവർ കാണാൻ മറക്കല്ലേ. അപ്പോൾ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.